എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കനത്ത മഴ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശക്തമായ ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. പത്തനംതിട്ട, പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ സർക്കാർ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്നതിന് സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. അവസാന തീയതി മെയ് ഒൻപതാണ്. അപേക്ഷയും മറ്റ് വിശദ വിവരങ്ങളും അതാത് ജില്ലാ ഓഫീസുകളിലും K M T W W F B dot O R G എന്ന വെബ്സൈറ്റിലും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് എഴുപത്തിയഞ്ച് എഴുപത്തിയേഴ് മൂന്ന് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ലോൺ വായ്പാ ആപ്പുകൾക്കെതിരെ ജാഗ്രതാ നിർദ്ദേശം നൽകി കേരള പോലീസ്. അംഗീകാരമില്ലാത്ത നിരവധി ലോൺ ആപ്പുകൾ വഴി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. വായ്പ ആവശ്യപ്പെടുന്നവരിൽ നിന്നും പ്രോസസ്സിംഗ് ഫീസ്, ടാക്സ് ഇനത്തിൽ പണം എന്നിവയും ആവശ്യപ്പെടുന്നു. ഈ തുക വായ്പാ തുകക്കൊപ്പം തിരികെ നൽകുമെന്ന് വിശ്വസിപ്പിക്കും. ഇത്തരത്തിൽ വിശ്വസ്തത നേടിയതിനു ശേഷം ലോൺ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലെ കോണ്ടാക്റ്റുകളും സ്വകാര്യ ചിത്രങ്ങളും ചോർത്തിയെടുക്കും. ഈ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് നഗ്ന ചിത്രങ്ങളാക്കുകയും ഇത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും കൂടുതൽ പണം ആവശ്യപ്പെടുകയും ചെയ്യും. സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന അത്തരം ലോൺ ആപ്പുകളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും അംഗീകൃത ബാങ്കുകളിൽ നിന്ന് മാത്രം വായ്പക്ക് അപേക്ഷിക്കണമെന്നും കേരള പോലീസ് അറിയിച്ചു. സംശയകരമായ ലോൺ ആപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ പത്തൊൻപത് മുപ്പതിൽ വിളിച്ച് അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും സൂക്ഷിക്കുക. ഫേസ്ബുക്കിൽ നിന്നും വാട്സപ്പിൽ വഴിയും വരുന്ന ലിങ്കിലൂടെ ഇത്തരം ലോൺ ആപ്പുകൾ ഉണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്താൽ തന്നെ നമ്മുടെ ഫോൺ വിവരങ്ങൾ അവർ ചോർത്തും. അവർ പിന്നീട് പണം ആവശ്യപ്പെടും. മാത്രമല്ല നമ്മളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ അക്കൗണ്ടിലെ പണം മുഴുവൻ അവർ കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇത്തരത്തിലുള്ള കെണിയിൽപ്പെടാതെ എല്ലാവരും സൂക്ഷിക്കുക. അഥവാ അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു ചില്ലി കാശ് കൊടുക്കരുത്. അവരെ ഒന്നും ചെയ്യില്ല. അവരെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പത്തൊൻപത് മുപ്പത് എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ഉടനെ ബന്ധപ്പെടാനും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, പ്രാഥമിക സഹകരണ സംഘങ്ങളും വിവിധ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന സംസ്ഥാന സഹകരണ സംഘങ്ങളും ബാങ്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനെതിരെ റിസർവ് ബാങ്ക് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവർ ബാങ്ക്, ബാങ്കിംഗ്, ബാങ്കർ എന്നീ വാക്കുകൾ ഉപയോഗിക്കരുത് എന്നാണ് നിർദ്ദേശം. ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകൾ, ഇവയെല്ലാം ബാങ്ക് സഹകരണ ബാങ്കുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത്തരം സഹകരണ സംഘങ്ങൾ വലിയ തോതിലുള്ള നിക്ഷേപം സ്വീകരിച്ച് ആ നിക്ഷേപം അനധികൃതമായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് മേഖലയിലും മറ്റും നിക്ഷേപിച്ച് ആ പണം പിന്നീട് തിരികെ നൽകാൻ കഴിയാത്ത ഒരു സ്ഥിതിയും വരുന്നുണ്ട്. നിക്ഷേപകർക്ക് കൃത്യമായിട്ടുള്ള പലിശയോ അവരുടെ പണം തന്നെ പിൻവലിക്കാൻ കഴിയുകയോ ചെയ്യുന്നില്ല. ഇത്തരം സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളം പോലും മുടങ്ങിയിട്ടുള്ള അവസ്ഥ കേരളത്തിൽ തന്നെ വിവിധ ഇടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാങ്ക് എന്ന പേര് ഉപയോഗിക്കണമെങ്കിൽ ബാങ്കിംഗ് ലൈസൻസ് മാത്രം പോരാ, ആർ ബി ഐയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും നടക്കുന്നവയായിരിക്കണം അവ. ഉദാഹരണത്തിന് വായ്പകൾ സ്വീകരിക്കുമ്പോൾ നിശ്ചിത കരുതൽ ധനമാക്കി സൂക്ഷിക്കേണ്ടതുണ്ട്. നിഷ്ക്രിയ ആസ്തി ഉണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കുന്നതിന് വായ്പയുടെ ലാഭത്തിൽ നിന്നും നിശ്ചിത ശതമാനം തുകയും മാറ്റിവെക്കണം. മാത്രമല്ല, വായ്പയും നിക്ഷേപവും പരസ്പരം ബന്ധിതമായിരിക്കണം. ഇതൊന്നും പാലിക്കാതെ ബാങ്ക് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സഹകരണ സംഘങ്ങൾ വലിയ പലിശ വാഗ്ദാനം ചെയ്യുകയും പിന്നീട് നിക്ഷേപകർക്ക് മുതലുമില്ല പലിശയുമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന അവസ്ഥയാണ് സംസ്ഥാനത്തും കണ്ടുവരുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ആർ ബി ഐയുടെ ഈ ഒരു നിയന്ത്രണം വരുന്നത്. ഇതിനെതിരെ പൊതുജനങ്ങൾക്കു കൂടി ജാഗ്രത നൽകുകയാണ് ആർ ബി ഐ നൽകുന്ന പത്രപരസ്യത്തിലൂടെയുള്ള മുന്നറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവിധ ബാങ്കുകൾ ഏപ്രിൽ പതിനഞ്ചോട് കൂടിയിട്ട് വായ്പാ പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. നിക്ഷേപങ്ങൾക്കും ഇതുപോലെയുള്ള പലിശയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് വിവിധ ബാങ്കുകൾ കുറവ് വരുത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തെ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം നാളെ ശനിയാഴ്ച അവസാനിക്കും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം റേഷൻ കട അവധിക്ക് ശേഷം ചൊവ്വാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് മെയ് മാസത്തിൽ അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളെല്ലാം നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ മാത്രമാണ് ഇനി ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയും ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാത്ത ഗുണഭോക്താക്കൾ നാളെ തന്നെ പോയിട്ട് അത് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ള ആളുകൾ നിർബന്ധമായും നാളെ തന്നെ പോയിട്ട് വാങ്ങണം. ഇല്ലെങ്കിൽ വെള്ള പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും. ഒരിക്കൽ കൂടി റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ള വിഹിതം നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപക്കും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപക്കും ലഭിക്കും. P H H pink ration കാർഡിന് നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. നീല റേഷൻ കാർഡിന് രണ്ട് കിലോ വീതം അരിയാണ് ലഭിക്കുന്നത്. അതിന് നാല് രൂപ വീതം നൽകണം. കാർഡിലെ ഓരോ അംഗങ്ങൾക്കുമാണിത്. ഇതുകൂടാതെ മൂന്ന് കിലോ സ്പെഷ്യൽ അരിയുമുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസയാണ് നീല റേഷൻ കാർഡുള്ളവർ സ്പെഷ്യൽ അരിക്ക് നൽകേണ്ടത്.
മറ്റൊന്ന്, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോ വിഹിതങ്ങൾ കൂടി വാങ്ങാൻ എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് വിവിധ സ്റ്റോക്കുകൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ കൂടുതൽ വിഹിതം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവയെല്ലാം എല്ലാ ഗുണഭോക്താക്കളും കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മണ്ണെണ്ണ പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും മെയ് മാസത്തെ അറിയിപ്പിൽ മണ്ണെണ്ണയുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല.
സംസ്ഥാനത്ത് നിലവിൽ ഇനി മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് ഉള്ളത്. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ഇതിൽ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഈ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു ഗഡു കൂടി ചേർത്ത് രണ്ട് ഗഡു പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വ്യക്തമാക്കിയതാണ്. ഇത് പ്രകാരം പെൻഷൻ വിതരണം ഈ മാസം പകുതിയോടുകൂടി, അതായത് പതിനഞ്ചിന് ശേഷം നടപടികൾ ആരംഭിക്കും. എല്ലാവർക്കും സമയബന്ധിതമായി പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുക ഇരുപതാം തീയതി നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും. നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ, അതിനു മുമ്പ് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അതിനു മുമ്പ് ലഭിക്കും. ഇല്ല എങ്കിൽ ഇരുപതിന് ശേഷം മാത്രമേ ഈ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുകയുള്ളൂ. ആർക്കും ഒരു സംശയവും വേണ്ട, ഈ മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് തന്നെ ലഭിക്കും എന്നുള്ളതിൽ. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തി രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ഇരുപത്തി ആറ് ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. ഈ ആളുകൾക്കെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നൽകിയിട്ടുണ്ട്. അതായത് വീടുകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്നത് സർവീസ് സഹകരണ സംഘം ജീവനക്കാരാണ്. ഈ സർവീസ് സഹകരണ സംഘങ്ങൾക്ക് ഓരോ അംഗങ്ങൾക്കും വീട്ടിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് മുപ്പത് രൂപ ഇൻസെന്റീവ് നൽകുന്നുണ്ട്. ഈ ഇൻസെന്റീവ് രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുകയാണ് എങ്കിൽ ഒരു ഇൻസെന്റീവാണ് നൽകുന്നത് എങ്കിലും ആ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക സർക്കാർ തന്നെ അവർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളാരും പെൻഷൻ വിതരണ ചെലവിലേക്ക് ഒരു ചില്ലി കാശ് പോലും നൽകേണ്ടതില്ല എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ മന്ത്രി നൽകിയിട്ടുള്ളത്.
സ്വർണ്ണവിലയിൽ ഇന്നും കുറവുണ്ടായി. ഗ്രാമിന് ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപതിനായിരത്തി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.